A plus ട്യൂബിലേക്ക് സ്വാഗതം. മുമ്പ് ഈ ചാനലിൽ ഈ പുതിയ വാടക കരാറുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഒരു തീരുമാനത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. വാടക കരാർ എഴുതുമ്പോൾ ഭൂമിയുടെ ന്യായ വിലയുടെ അടിസ്ഥാനത്തിലും കെട്ടിടത്തിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലുമൊക്കെ പുതിയ stamp duty നൽകേണ്ടതുണ്ട് എന്നുള്ള വിവരമായിരുന്നു അതിൽ പങ്കുവച്ചത്. എന്നാൽ ചില സബ്സ്ക്രൈബേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾ അറിയേണ്ടത്, സാധാരണ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ജീവിക്കുന്നത് പോലും അവരുടെ വീടിൻ്റെ ഒരു ഭാഗമോ ഇല്ലെങ്കിൽ വീടിൻ്റെ ഒന്നാം നിലയോ അല്ലെങ്കിൽ അവർക്ക് ഉടമസ്ഥതയിലുള്ള ചെറിയ പ്ലോട്ടുകൾക്ക് ഒരു കെട്ടിടം വെച്ച് അത് വാടകയ്ക്ക് നൽകിയോ ഒക്കെയാണ്. എറണാകുളം നഗരത്തിൽ വ്യാപകമായി ആളുകളുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് വാടകയ്ക്കൊരു പോർഷനോ ഒന്നാം നിലയോ മറ്റോ നൽകി ആ വരുമാനം കൊണ്ട് ജീവിക്കുക എന്നുള്ളത്. ചിലർ ലോൺ എടുക്കുന്നത് തന്നെ പലപ്പോഴും വീട് നിർമ്മിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് ആ വാടക വാങ്ങിച്ച് ഈ ലോണിൻ്റെ എമൗണ്ട് EMI അടയ്ക്കാം എന്ന് ഉദ്ദേശിച്ചുമാണ്. പക്ഷേ അങ്ങനെയുള്ള പല സ്വപ്നങ്ങളെയും സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് തകിടം മറിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി മുതൽ നമ്മൾ വീടിന് വാടകയ്ക്ക് ഒരാളിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം കൂടുന്നു എന്ന് മാത്രമല്ല, നമ്മൾ കൂടുതൽ സാമ്പത്തികമായ ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയും വരുന്നു. നമുക്ക് ആദ്യത്തെ മുടക്ക് എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് ഒരു വീട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുടക്ക് നമുക്ക് കൂടുതലായി വരുന്നു, അതിൻ്റെ ചിലവ് കൂടുതലായി വരുന്നു. നേരത്തെ നിർബന്ധമല്ലാതിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഏപ്രിൽ 1 മുതൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പ്രായോഗികമായത് ഈ സാമ്പത്തിക വർഷമായ ഏപ്രിൽ 1-ാം തീയതി മുതലാണ്. അപ്പോൾ നിലവിലുള്ള നിയമപ്രകാരം സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നതും നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞതും. സാധാരണ നമ്മൾ ഭൂമി പാട്ടത്തിന് കൊടുക്കുകയോ, പാട്ടം എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് ഒറ്റി എന്നും പറയും കേട്ടോ. ചില സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പാട്ടം എന്ന് പറഞ്ഞാൽ ഒറ്റിയല്ല എന്നൊന്നും കരുതി കളയരുത്. അത് അതിൻ്റെ തന്നെ ഒരു സാമ്യതയുള്ള ഒരു പ്രക്രിയയാണ് ഈ ഒറ്റി അല്ലെങ്കിൽ പാട്ടം എന്നൊക്കെ പറയുന്നത്. ഈ ഭൂമിയോ അല്ലെങ്കിൽ കെട്ടിടമോ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കുമ്പോൾ ആ കരാർ പീരീഡിൽ ഉള്ള വാടകയുടെ ശരാശരി എടുത്ത് അതിൻ്റെ 8% സാധാരണ നിലയിൽ നമ്മൾ ഒരു ഇതിന് അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത്, stamp duty എന്ന് പറയുന്നത്. അത് രജിസ്റ്റർ ചെയ്യുന്ന കരാറുകൾക്കാണ് ഇത് ബാധകമായിരുന്നത്. പക്ഷേ എല്ലാവരും രജിസ്റ്റർ ചെയ്യുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി 11 മാസത്തെ കാലാവധി വെച്ചുകൊണ്ട് ഈ രജിസ്റ്റർ ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ ഈ കരാറുകൾ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധം കൂടി വന്നിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്താൽ അതിന് നമുക്ക് ഏറെ ഗുണമുണ്ട്. ഉടമയ്ക്കായാലും വാടകയ്ക്കെടുക്കുന്നവന് ആയാലും നിരവധി ഗുണങ്ങൾ വേറെയുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ ഗുണം കിട്ടിയില്ലെങ്കിലും മര്യാദയ്ക്ക് പല വീടുകൾ വാടകയ്ക്ക് കൊടുക്കുകയും പലരും വാടകയ്ക്ക് എടുക്കുകയും പ്രശ്നങ്ങളില്ലാതെ പോവുകയും ചെയ്തു കൊണ്ടിരുന്നതാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ. വളരെ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അതും ഈ ഷോപ്പുകളുടെ കാര്യത്തിലാണ്. അതായത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണ്ടി കടയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില വാടകയുടെ കാര്യത്തിലും മറ്റുമുള്ള ചില തർക്കങ്ങൾ പിന്നീട് കേസായി വന്നിട്ടുണ്ട്. മറിച്ച് ഈ വീടുകളുടെ കാര്യത്തിൽ വളരെ പരിമിതമായ കേസുകൾ മാത്രമേ വാടകയുമായി ബന്ധപ്പെട്ട് വരാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, വാർഷിക വാടകയുടെ ശരാശരി എടുത്തിട്ട് അതിൻ്റെ 8% നമ്മൾ ഇതുവരെ അടച്ചുകൊണ്ടിരുന്നത്. 10 മുതൽ 20 വർഷ കാലാവധി വെക്കുന്ന കരാറുകൾക്ക് 16% ആയിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്. പക്ഷേ പുതിയ നിബന്ധന എന്ന് പറയുന്നത് ഇനി അതൊന്നുമല്ല നോക്കാൻ, ഭൂമിയുടെ ന്യായവില, കെട്ടിടത്തിൻ്റെ വില ഇത് നിശ്ചയിച്ച് അതിൻ്റെ stamp duty വരുന്നു, ഇല്ലെങ്കിൽ ആ സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് ഏപ്രിൽ 1 മുതൽ വന്ന പുതിയ നിബന്ധന, ഇല്ലെങ്കിൽ പുതിയ പരിഷ്കാരം എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. അതായത് ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ തുക വർദ്ധിക്കുക എന്നുള്ളതിന് ഒരു ചെറിയ ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഒരു മാസം 90,000 രൂപ, 90,000 രൂപ, 90,000 റുപ്പീസ് Rent കിട്ടുമായിരുന്ന ഒരു വീടിനെ സങ്കല്പിക്കുക. 20 വർഷമാണെങ്കിൽ അതിന് നിലവിൽ 16% നമ്മൾ അടയ്ക്കേണ്ടിയിരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയായിട്ട് നൽകേണ്ടിയിരുന്ന തുക അത് 1,72,800 രൂപ വരുമായിരുന്നു. ഈ സ്ഥലത്ത് ഇനി മുതൽ ഈ ഏപ്രിൽ 1 മുതൽ 8,64,000 രൂപ കുറഞ്ഞത് അടക്കണം. അപ്രോക്സിമേറ്റ് ആണ്, അതിൻ്റെ ഒരു ഫൈനൽ രൂപമല്ല പറയുന്നത്, അപ്രോക്സിമേറ്റ്. അത് 8,64,000 രൂപ വരെ വരും. അതായത് കൂടുതലായി അടയ്ക്കേണ്ടി വരുന്ന തുക 6,91,200 രൂപയാണ്. ഇത് മാത്രമല്ല, ഇതിനു പുറമെ registration ഫീസും കൂടി നൽകണം. ഇനി വേറൊന്നും കൂടിയുണ്ട്. ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി സെക്യൂരിറ്റി തുകയ്ക്ക് കൂടി നമ്മൾ അടയ്ക്കണം. അതുകൂടാതെ GST 18%, വാടകയുടെ 18% GSTയും നമ്മൾ അടയ്ക്കേണ്ടി വരും. ആലോചിച്ച് നോക്കുക, എവിടെയൊക്കെയാണ് നമ്മൾ പിടുത്തം നമ്മളെ പിടിച്ചിരിക്കുന്നു എന്ന് നോക്കുക, നമ്മളെ വലയം ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. നമ്മളെല്ലാം ഇപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വലയത്തിനുള്ളിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മളിൽ നിന്നും എങ്ങനെയൊക്കെ പിഴിയാമോ അങ്ങനെയൊക്കെ പിഴിയുകയാണ്. ഏതെല്ലാം മാർഗത്തിലൂടെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാമോ ആ തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഈ സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ നൽകേണ്ട സേവനങ്ങൾ നൽകാതിരിക്കുകയും മറിച്ച് കിട്ടേണ്ടതെല്ലാം ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഭൂമി പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. ചെറിയ തുകയ്ക്ക് ഈ പാട്ടക്കരാർ എഴുതിയാൽ മതി, ചെറിയ തുകയേ ഉണ്ടാവുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പാട്ടക്കരാർ എഴുതിയൊക്കെ അവരത് ചെയ്യുമായിരുന്നു. അങ്ങനെ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട്. ഇനിയാണെങ്കിലോ അതൊന്നും നടപ്പില്ല എന്നുള്ളതാണ് വ്യക്തം. ഈ 11 മാസ കാലാവധിക്കുള്ളിൽ സാധാരണ രീതിയിൽ നമ്മൾ ഇവിടെ എഴുതിയിരുന്നത് സ്റ്റാമ്പ് എന്ന് പറയുന്നത് ഒരു 200 രൂപയുടെ stamp paper മതിയായിരുന്നു. അത് മാറി 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറും ആക്കി. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഒരു സ്ഥിതി ഒന്നും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കാനും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് വരുത്താനും വേണ്ടിയാണ് ഇപ്പോൾ ഈ എപ്പിസോഡ് ഉദ്ദേശിച്ചത്. ഇനി മുതൽ ശ്രദ്ധിക്കുക, നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടത്തിൻ്റെ വില നിശ്ചയിക്കപ്പെടുകയും ആ ഭൂമിയുടെ ന്യായവില നിശ്ചയിക്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇനി മുതൽ ഈ വാടക കരാർ നിങ്ങൾ എഴുതാൻ ഉള്ളത്. പാട്ടത്തിന് കൊടുക്കുകയാണെങ്കിൽ ആ ഭൂമിയുടെ ന്യായവില എടുക്കും. കെട്ടിടമാണ് കൊടുക്കുന്നെങ്കിൽ കെട്ടിടത്തിൻ്റെ പിന്നെ ന്യായവില നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് ഇനി വാടക നിശ്ചയിക്കുക, ഇല്ലെങ്കിൽ stamp paper, വാടകയല്ല സോറി, stamp paper എത്രയാണെന്ന് നിശ്ചയിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അതനുസരിച്ചുള്ള നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ രജിസ്റ്റർ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. അങ്ങനെ നിർബന്ധമാക്കിയ registration വേണ്ടി നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ആ സ്ഥലത്തിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ ഒക്കെ ന്യായവില അറിയുന്നതിന് വേണ്ടി കൂടി നിങ്ങൾ മുൻകൂറായി അതെങ്ങനെയാണ് നിങ്ങൾ അറിയേണ്ടതെന്ന് മുൻ എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതുകൂടി കാണുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ന്യായവില നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഫേസ് വാല്യൂവിലേക്ക് തന്നെ കാര്യങ്ങൾ പോകാമില്ലെങ്കിൽ നിങ്ങൾ ഈ ഫെയർ വാല്യൂ, സർക്കാരിൻ്റെ വില എത്രയാണെന്ന് നിശ്ചയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കുകയും വേണം എന്നുള്ളിടത്താണ് കാര്യങ്ങളെല്ലാം പോയി എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പൊതുവേ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കുറേ കൂടി ഉത്തരവാദിത്വം, സാമ്പത്തിക ചിലവും നമ്മളെ മേൽ വന്നിരിക്കുന്നു എന്ന് ചുരുക്കം. ഇത്തരം കാര്യങ്ങളും ആയി ബന്ധപ്പെട്ട എപ്പിസോഡുകൾ ഇനിയും ഈ ചാനലിൽ ഉണ്ടാകും. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.